Israel ആദ്യം തന്നെ അംഗീകരിച്ച ട്രംപിന്റെ നിർദ്ദേശങ്ങൾക്ക് മേൽ ചർച്ചയ്ക്ക് ഹമാസ് തയ്യാറായതോടെ സമാധാനത്തിന്റെ ഒരു പുലരി സ്വപ്നം കാണുകയാണ് ലോകം. ഈജിപ്തിൽ അമേരിക്കൻ, ഇസ്രായേൽ, ഹമാസ് പ്രതിനിധികൾ ചർച്ചയ്ക്ക് തയ്യാറായി എത്തുന്നതും ഏറെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാണുന്നത്. എന്നാൽ ചർച്ചകൾ തുടങ്ങുന്നതിന് മുൻപേ ഹമാസിന് അന്ത്യശാസനവുമായി ട്രംപ് രംഗത്തെത്തിയിട്ടുണ്ട്. താൻ മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ ഹമാസ് അധികാരമൊഴിയാൻ വിസമ്മതിച്ചാൽ അവരെ ഉന്മൂലനം ചെയ്യുമെന്നാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. ഗാസയിൽ നിന്നും ഹമാസ് സമ്പൂർണ്ണമായി അധികാരമൊഴിയണം, അല്ലാത്തപക്ഷം ഹമാസിനെ തുടച്ചു നീക്കും എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസ് അധികാരത്തിൽ തുടരുമെന്ന് നിർബന്ധം പിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന CNN റിപ്പോർട്ടറുടെ ടെക്സ്റ്റ് സന്ദേശത്തിനാണ് മറുപടിയായി ട്രംപിന്റെ ഈ അന്ത്യശാസനം. ഗാസയിലെ നിയന്ത്രണവും അധികാരവും വിട്ടുകൊടുക്കാൻ ഹമാസ് തയ്യാറായില്ല എങ്കിൽ തുടച്ചു നീക്കുമെന്ന് വ്യക്തമാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിനെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും സംരക്ഷിക്കുന്ന നിലപാട് CNN റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയായി നൽകി. ഇസ്രായേൽ ഗാസയിലെ ബോംബാക്രമണം അവസാനിപ്പിക്കുമോ എന്ന ചോദ്യത്തിന് അതേ എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഗാസയുടെ നിയന്ത്രണവും അധികാരവും ഹമാസ് ഉപേക്ഷിക്കാത്ത പക്ഷം അവർ പൂർണ്ണമായും നാശം നേരിടേണ്ടി വരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് മുന്നറിയിപ്പിൽ പറയുന്നു. ഹമാസ് അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ ട്രംപ് ഭരണകൂടം കൂടുതൽ കർശനമായ നടപടികളിലേക്ക് നീങ്ങിയേക്കാമെന്ന ആശങ്ക കൂടിയാണ് ഇതോടെ ഉയരുന്നത്. അങ്ങനെയെങ്കിൽ ഗാസയിലെ സംഘർഷം കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതിനിടെ ഗാസയിലെ സമാധാന നീക്കങ്ങൾക്കെതിരെ ഇസ്രായേൽ മന്ത്രി ഇറ്റാമ ബെൻഗ്വിർ രംഗത്തെത്തി. ഹമാസിനെ ഇല്ലാതാക്കുമെന്നും ബന്ദി കൈമാറ്റത്തിന് ശേഷം ഹമാസ് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ സർക്കാരിൽ നിന്ന് രാജിവെക്കുമെന്നും ബെൻഗ്വിർ പറഞ്ഞു. തീവ്ര വലതുപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ബെൻഗ്വിർ ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രിയാണ്. സമാധാന ശ്രമങ്ങൾ വിജയത്തിലേക്ക് നീങ്ങുന്നതിനിടെയുള്ള ബെൻഗ്വിറിന്റെ ഭീഷണിക്കെതിരെ വലിയ തോതിൽ വിമർശനവും ഉയർന്നിട്ടുണ്ട്. നേരത്തെയും ബെൻഗ്വിർ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നതിന്റെ പേരിൽ വിമർശനം നേരിട്ട വ്യക്തിയാണ്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ വമ്പൻ റാലി സംഘടിപ്പിച്ചു. ബന്ദികളുടെ ബന്ധുക്കളാണ് കഴിഞ്ഞ ദിവസം രാത്രി ടെല്ലവീവിൽ തെരുവിലിറങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ നഗരത്തെ പിടിച്ചുകുലുക്കുന്നതായിരുന്നു റാലി. ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിനായി യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പ്രതിഷേധക്കാർ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ നിലപാടിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രതിഷേധക്കാർ നെതന്യാഹുവിനെ തങ്ങൾക്ക് വിശ്വാസമില്ല എന്നും വ്യക്തമാക്കി. മുൻപ് ചെയ്തതുപോലെ നെതന്യാഹു ഈ കരാറും അട്ടിമറിക്കുമോ എന്ന ഭയവും അവർ പങ്കുവച്ചു. തട്ടിക്കൊണ്ടുപോയവരെ മോചിപ്പിക്കുമെന്ന വിഷയത്തിൽ തങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്ന വിഷയത്തിലും തങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. നെതന്യാഹുവിനെ തങ്ങൾക്കൊട്ടും വിശ്വാസമില്ല എന്നും പ്രതിഷേധക്കാർ പറയുന്നു. അപ്പോൾ വിശ്വാസം മുഴുവൻ തങ്ങൾ ട്രംപിൽ അർപ്പിക്കുകയാണ് എന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ജയിലിൽ പോകാതിരിക്കാനും പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാനും വേണ്ടി മാത്രമാണ് നെതന്യാഹു യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്നത് എന്ന് ട്രംപ് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നും അവർ പറയുന്നു.